തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ അനിഷേധ്യനായ നേതാവാണ് അണ്ണാമലൈ. തമിഴ്നാട്ടിൽ ബി ജെ പിയെ വേരുറപ്പിക്കാൻ സഹായിച്ചതിൽ പ്രധാന പങ്ക് അണ്ണാമലയ്ക്കുണ്ട്. സിവിൽ സർവീസ് രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന അണ്ണാമലൈ യുവാക്കൾക്ക് വലിയ പ്രതീക്ഷയാണ് തമിഴ്നാട്ടിൽ നൽകിയത്. എന്നാൽ അണ്ണാ ഡി എം കെയുമായുള്ള ചില പ്രശ്നങ്ങൾ തമിഴ്നാട്ടിൽ അണ്ണാമലയുടെ സംസ്ഥാന അധ്യക്ഷ പദവി നഷ്ടമാക്കി. തമിഴ്നാട്ടിലെ പാർട്ടിക്കുള്ളിലും അണ്ണാമലയ്ക്ക് വലിയ ശത്രുക്കൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അണ്ണാമലയ്ക്ക് ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. പാർട്ടിക്കുള്ളിലും സഖ്യത്തിനുള്ളിലും ചില പ്രശ്നങ്ങൾ ഉയർന്നതോടെ പരസ്യമായി പ്രതിഷേധിച്ച് രംഗത്തെത്തുകയാണ് annamalai. Annamalai B J P വിടുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. പാർട്ടിക്കുള്ളിൽ അണ്ണാമലൈ വലിയ അവഗണനയാണ് നേരിടുന്നത്. പാർട്ടിക്കുള്ളിലെയും അണ്ണാ ഡി എം കെയുമായുള്ള പ്രശ്നങ്ങളും അണ്ണാമലയുടെ മനസ്സ് മടുപ്പിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. വരും ദിവസങ്ങളിൽ അണ്ണാമലൈ ചില കടുത്ത തീരുമാനങ്ങൾ എടുത്താലും അതിശയിക്കാനില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ അത് തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്ന കാര്യത്തിലും സംശയമില്ല. അണ്ണാമലൈ തന്നെ ഇത് സംബന്ധിച്ച് ചില സൂചനകൾ നൽകി രംഗത്ത് വന്നിരിക്കുകയാണ്. ഒട്ടും പറ്റാത്ത സാഹചര്യം വന്നാൽ താൻ പാർട്ടി വിട്ട് കൃഷിപ്പണിയെടുത്ത് ജീവിക്കുമെന്നാണ് അണ്ണാമലൈ പറഞ്ഞിരിക്കുന്നത്. സമയമാകുമ്പോൾ താൻ പ്രതികരിക്കുമെന്നും അണ്ണാമലൈ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ശുദ്ധമായ രാഷ്ട്രീയം കൊണ്ടുവരാമെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് താൻ ബി ജെ പിയിൽ ചേർന്നത് എന്നും അല്ലെങ്കിൽ സിവിൽ സർവീസിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിൽ ചേരേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുമാണ് അണ്ണാമലൈ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയിലെയും മുന്നണിയിലെയും രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ അതൃപ്തി പരസ്യമാക്കുന്നതായിരുന്നു അണ്ണാമലയുടെ ഈ പ്രതികരണം. കുറച്ചു കാലമായി പാർട്ടി നേതൃത്വവുമായി അകൽച്ചയിലാണ് അണ്ണാമലൈ. സ്വത്ത് സംബന്ധിച്ച കേസിൽ ബി ജെ പി നേതൃത്വം നേരത്തെ അണ്ണാമലയോട് വിശദീകരണവും തേടിയിരുന്നു. അണ്ണാമലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: തമിഴ്നാട്ടിൽ നല്ല രാഷ്ട്രീയ സഖ്യം ഉയർന്നു വരുമെന്ന പ്രതീക്ഷയോടെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് തുടരും. ആരാണ് പദവികളിൽ തുടരേണ്ടത് എന്ന് ആരെങ്ങനെ പെരുമാറണമെന്നോ നിർദ്ദേശിക്കാൻ എനിക്ക് അധികാരമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ തുടരും, അല്ലെങ്കിൽ രാജിവെച്ച് കൃഷിയിലേക്ക് മടങ്ങും. സമയമാകുമ്പോൾ പ്രതികരിക്കുമെന്നാണ് അണ്ണാമലൈ പറഞ്ഞത്. പുതിയ പാർട്ടി രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അണ്ണാമലൈ പറയുകയും ചെയ്തു. തോക്ക് ചൂണ്ടി ഒരാളെയും പാർട്ടിയിൽ നിലനിർത്താൻ കഴിയില്ല എന്നും അണ്ണാമലൈ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. അണ്ണാ ഡി എം കെ നേതാക്കളുടെ വിമർശനങ്ങളെ കുറിച്ചും അണ്ണാമലൈ പറഞ്ഞു വെക്കുന്നുണ്ട്. സംസാരിച്ചു തുടങ്ങിയാൽ പല കാര്യങ്ങളും പറയേണ്ടി വരും. ഞാൻ ഇതുവരെ അണ്ണാ ഡി എം കെയെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. അവരുടെ നേതാക്കൾ എന്നെ നിരന്തരം അധിക്ഷേപിക്കുകയാണ്. അമിത്ഷാക്ക് നൽകിയ വാക്കിന്റെ പേരിലാണ് ഞാൻ ഇപ്പോൾ ക്ഷമ കാണിക്കുന്നത് എന്നും ക്ഷമയ്ക്ക് ഒരു പരിധിയുണ്ട് എന്നും അണ്ണാമലൈ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും തമിഴ്നാട് ബി ജെ പിയിൽ അണ്ണാമലൈ ഒരു കലഹത്തിന് വഴിവെക്കുന്നു എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്.
ഇത് annamalai തമിഴ്‌നാട് ബി ജെ പിയിൽ നിന്ന് രാജിവെക്കുകയാണെങ്കിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുവാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ബി ജെ പിക്ക് അവിടെ അടിപതറും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് യുവാക്കളുടെ വലിയ പിന്തുണ അണ്ണാമലയ്ക്ക് ഉണ്ട്. ഒരു വിഭാഗം യുവാക്കളെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ അണ്ണാമലയ്ക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അധികകാലം തമിഴ്‌നാട് ബി ജെ പി അധ്യക്ഷ സ്ഥാനത്ത് അണ്ണാമലയ്ക്ക് തുടരാൻ കഴിഞ്ഞില്ല. പല പല പ്രശ്നങ്ങൾ, ശത്രുക്കളുടെ പല പ്രശ്നങ്ങൾ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും അണ്ണാമലയ്ക്ക് ആ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ഇപ്പോൾ പാർട്ടി പ്രവർത്തകനായി പോലും തുടരാൻ കഴിയില്ല എന്ന സാഹചര്യത്തിൽ നിൽക്കുകയാണ് annamalai.